ഹായ് ഫ്രണ്ട്സ്, ഞാൻ സയ്യിദ് അലി അലിയാർ. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പ്രവാസികൾക്കിടയിൽ ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ചില അലർജി രോഗങ്ങൾക്കുള്ള പരിഹാരമാണ്. കാലാവസ്ഥ മാറുമ്പോഴുണ്ടാകുന്ന തുമ്മൽ, ജലദോഷം, മൂക്കടപ്പ്, പനി, തലവേദന, അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ കാരണമുണ്ടാകുന്ന വയറ്റുവേദന, നെഞ്ചരിച്ചിൽ, വയറ് പുകച്ചിൽ പോലുള്ള രോഗങ്ങൾക്കുള്ള ചെറിയ വലിയ ചിലവൊന്നുമില്ലാത്ത ചെറിയ ചിലവിൽ നമുക്ക് ഒന്നോ രണ്ടോ റിയാലിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു മരുന്നാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞു തരുന്നത്. അതിന് നമുക്ക് അത്യാവശ്യം വേണ്ടത് പുതിനയില, അറബികൾ നാന എന്ന് പറയും. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും പല പേരിൽ പറയപ്പെടുമെന്ന് തോന്നുന്നു. ഇതിന് നമ്മൾ പുതിനയില എന്നാണ് മെയിനായിട്ട് പറയുന്നത്. ഇതൊരു നാലോ അഞ്ചോ തണ്ടെടുക്കുക. വലിയ ജീരകം എടുക്കുക. വലിയ ജീരകം സുലഭമായി കിട്ടും. ഒന്നോ രണ്ടോ റിയാൽ കൊടുത്താൽ ഒരു പാക്കറ്റ് തന്നെ കിട്ടും, 100 ഗ്രാം കിട്ടും. ഇതൊരു 3-4 ചെറിയ പിടി എടുക്കുക. 3-4 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളയ്ക്കുന്ന വെള്ളത്തിൽ ഈ നാന അഥവാ ഈ പുതിനയിലയിട്ട് നല്ല രീതിയിൽ തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു 3 നുള്ള് ഈ വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ല തിളപ്പിച്ച് വരുമ്പോഴേക്കും അതിന് ചെറിയൊരു നിറവ്യത്യാസം ഉണ്ടാകും. അത് നമുക്ക് ദാഹം തോന്നുമ്പോൾ എപ്പോഴാണെങ്കിലും നമ്മളത് കുടിക്കാം. ഇത് കാരണം ഉണ്ടാകുന്ന ഈ അലർജി കാരണം ഉണ്ടാകുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും അത് മാറും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വലിയ ചിലവൊന്നുമില്ല. നമുക്ക് ആ ഹോസ്പിറ്റലിൽ പോയി പനഡോളോ അല്ലെങ്കിൽ പിന്നെ പാരസെറ്റമോൾ പോലുള്ള വലിയ വലിയ ശരീരത്തിന് കേട് ഉണ്ടാകുന്ന ഗുളികകൾ ഒഴിവാക്കിയിട്ട് തന്നെ നമുക്ക് ഇത് ലഘുവായ രീതിയിൽ ഒന്നോ രണ്ടോ റിയാലിൽ തന്നെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാം. വയറിനുണ്ടാകുന്ന ഒരു ഭാരം, ചില അസ്കിതകൾ, നെഞ്ചരിച്ചിൽ, നെഞ്ചുപുകച്ചിൽ, അതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇതിൽ നിന്ന് മാറിക്കിട്ടും. ഇത് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. നമുക്ക് ദാഹം തോന്നുമ്പോഴൊക്കെ കുടിക്കാം. ഈ കാലാവസ്ഥ വ്യതിയാനം ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും തീർച്ചയായിട്ടും കുടിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് കുടിക്കുന്നതിന് മുമ്പോ ശേഷമോ പെപ്സി, കൊക്കോകോള ഇതുപോലുള്ള പാനീയങ്ങളൊന്നും തന്നെ കുടിക്കരുത്. അത് വിഷമായിട്ട് മാറും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നമുക്ക് ദാഹം തോന്നുമ്പോൾ എത്ര ചൂട് സമയത്തായിരുന്നാലും ശരി, തണുപ്പ് സമയത്തായിരുന്നാലും ശരി, കഴിവിൻ്റെ പരമാവധി ഇതുപോലുള്ള പാനീയങ്ങൾ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സയ്യിദ് അലി. നന്ദി.